ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന സിനിമ ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തന്നെ റിലീസ് ചെയ്യാണ്. ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. അത് എടുത്തു പറയേണ്ട ആവശ്യമില്ല, ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. അതായത് ലാലേട്ടന്റെ സിനിമകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെങ്കിൽ ലാലേട്ടന്റെ ടീം വളരെ ശക്തമാണ്. ലാലേട്ടന്റെ ടീം ശക്തം എന്ന് പറയുമ്പോൾ ലാലേട്ടന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, അതായത് ആന്റണി പെരുമ്പാവൂർ ശക്തനാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ കാര്യം. ആന്റണി പെരുമ്പാവൂർ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അതിൽ എന്താ പറയുക, പരസ്യത്തിനും അതേപോലെ തന്നെ മാർക്കറ്റിങ്ങിനും യാതൊരു കോംപ്രമൈസ്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി തിയേറ്ററുകളൊക്കെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യം ഇരുപത്തിയേഴാം തീയതി. അതിന്റെ ഇടയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ് കോടിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് സോൾവ് ചെയ്തു. അത് അതും അതും അവരുടെ തന്നെ ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണ്, അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഒരാളെ നമ്മുടെ ഗോകുലം ഗോപാലേട്ടനെ വിളിച്ചു കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്തു. സംഭവം സെറ്റിൽ ചെയ്ത് സാധനങ്ങൾ ഇറക്കാണ്. അപ്പോൾ എന്തായാലും കൃത്യമായി ആ ദിവസം തന്നെ, കൃത്യം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തന്നെ സിനിമ റിലീസ് ചെയ്യാണ്. അതിന്റെ സമയവും അതേപോലെ തന്നെ നല്ലൊരു പോസ്റ്ററും സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ ഒരു അരമണിക്കൂർ മുമ്പ്, ഇപ്പോഴാണ് ഞാൻ കണ്ടത്, അരമണിക്കൂർ മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് കൈ കെട്ടിയിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സംഭവമാണ്. അങ്ങോട്ട് ബാക്ക് സൈഡാണ് അദ്ദേഹത്തിനെ കാണുന്നത്. ഒരു സൈഡ് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ കുറച്ച് ചെരിഞ്ഞിട്ട് നിൽക്കുന്ന അടിപൊളി പോസ്റ്ററാണ്. മാത്രമല്ല ധാരാളം പേര്, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ വേഷം ആണ് ഇപ്പോൾ ഈ പോസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധാരാളം ആളുകൾ രാഷ്ട്രീയം ബേസ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണെന്ന് തോന്നുന്നത്. അതായത് രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ധാരാളം പ്രജകൾ കൊട ചൂടി, രാത്രി കൊട ചൂടി നിൽക്കുന്നൊരു സീനാണെന്ന് തോന്നുന്നത്. വളരെ ഡാർക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് കുറേ പേര് മൊബൈലിന്റെ ടോർച്ചൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സംഭവമാണ്. എന്തായാലും കൃത്യമായി തന്നെ സിനിമ ഈ ഇരുപത്തേഴാം തീയതി ലോകം മുഴുവൻ എത്തുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ തന്നെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററും അവർ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മ തമാശയും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ കളിയാക്കാറൊക്കെ ഉണ്ടെങ്കിലും കൃത്യമായി പ്ലാനോട് കൂടി സിനിമ ചെയ്യുമ്പോൾ കൃത്യമായി പ്ലാനോട് കൂടി അവരത് എക്സിക്യൂട്ട് ചെയ്യും. അതായത് ആ സിനിമ എങ്ങനെയാണ് അത് എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്നുള്ള കാര്യം അത് അവർ കൃത്യമായി ചെയ്യും. അതായത് ആന്റണി പെരുമ്പാവൂർ കൃത്യമായി ചെയ്യും. സിനിമയുടെ റിസൾട്ടൊക്കെ വേറെ, അത് നമുക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. എന്നാലും ഒരു അമ്പത് ശതമാനമുള്ള സിനിമേനെ പോലെ അവരൊരു തൊണ്ണൂറ് ശതമാനത്തിലേക്ക് അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, അതായത് പരസ്യവും അതുപോലെ തന്നെ മറ്റുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊക്കെ കൊണ്ട് അവർ ചെല്ലാൻ ശ്രമിക്കും. ഇനിയൊരു അമ്പത് കോടിയാണ് സിനിമയ്ക്ക് കളക്ട് ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ അതിനൊരു നൂറ് കോടി എന്ന് പറയാനും അത് കൃത്യമായി അത് ജനങ്ങളിലേക്ക് നൂറ് കോടി കിട്ടി എന്ന് കാണിക്കാനും അവർക്ക് നല്ല കഴിവ് തന്നെയാണ്. അപ്പോൾ ഈ സിനിമ എങ്ങനെ പോയാലും ഏകദേശം ഇരുന്നൂറ് കോടിയോളം ചിലവ്, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് കോടിയോളം ചിലവ് വരുന്ന സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് തുടക്കത്തിൽ പറഞ്ഞിരുന്നത് നൂറ്റി അമ്പത് കോടി ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും പ്രതിഫലം കൂട്ടാതെ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അവരെ പ്രതിഫലം കൂട്ടി. പിന്നെ അതിനുശേഷം ധാരാളം സിനിമയിൽ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. കുറേ പുതിയ പുതിയ ധാരാളം പേര് മേക്കേഴ്സും പിന്നെ അതുപോലെ തന്നെ കുറേ ആളുകൾ അതിൽ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഫേമസ് ആയ പല നടന്മാർ ഹോളിവുഡിൽ നിന്നും ബോളിവുഡിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെ പോയാലും ഇരുന്നൂ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ചിലവായിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും അവരൊരു അഞ്ഞൂറ് കോടിയെങ്കിലും ഈ സിനിമയിലൂടെ കരസ്ഥമാക്കാനുള്ള പ്ലാൻ തന്നെയാണ് ഈ സിനിമ പിന്നിൽ അവർ അണിനിരക്കുന്നത്. അതിനുള്ള പണിയെടുക്കാനും അവർക്കറിയാം. എന്തായാലും സിനിമ ആ, നന്നായെങ്കിൽ മാത്രമാണ് ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ സംഭവിക്കുള്ളൂ. എന്നാലും അവർക്ക് അത്രമാത്രം ഈ സിനിമയെ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് നമുക്കും വിശ്വസിക്കാൻ സാധിക്കും. ചിലപ്പോൾ ഈ സിനിമ ആ രീതിയിൽ തന്നെ കളക്ട് ചെയ്യും. എന്തായാലും ആ, മറ്റേ നമ്മുടെ മമ്മൂക്കയുടെ ആ, നമ്മളൊരു മമ്മൂട്ടി ഫാൻ എന്ന നിലയ്ക്ക് പറയുമ്പോൾ മമ്മൂക്കയുടെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആ, മമ്മൂട്ടി കമ്പനി പോലെയല്ല മോഹൻലാലിൻ്റെ ആശീർവാദ്. എന്തായാലും മമ്മൂട്ടി സിനിമകൾ നമ്മളായിട്ട് അല്ലെങ്കിൽ കാണികളും അതുപോലെ തന്നെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവരും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വേണം ആ സിനിമയ്ക്ക് ലോങ് റണ്ണും അതുപോലെ കിട്ടാൻ. പക്ഷേ ഏഹ് ഇവിടെ മോഹൻലാൽ ഫാൻസ് ഇല്ലെങ്കിലും മോഹൻലാലിൻ്റെ ഈ പറഞ്ഞ പോലെ ആശീർവാദ് ഫിലിംസ് ആ സിനിമയെ പരമാവധി മുന്നിലെത്തിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. എന്താ മോനെ? ഏ?